ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ജീന. ഞാൻ ഇടുക്കി ജില്ലയിലെ രാജാക്കാട് എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ യു കെ രജിസ്റ്റേർഡ് നേഴ്സാണ്. ഞാൻ കഴിഞ്ഞ വർഷം ജൂലൈ ഇരുപത്തഞ്ചിനാണ് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയത്. അന്ന് ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞിട്ടാണ് പോയത്. എനിക്ക് ഉടമ്പടി എടുത്തതിന് മുഖാന്തരം ആറ് നിയോഗങ്ങൾ സാധിച്ചു കിട്ടി. ഒന്നാമതായി എൻ്റെ എൻ്റെ ഫാമിലിയെ യു കെയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി എൻ്റെ മൂത്ത കുഞ്ഞിന് കോടതിയിൽ നിന്ന് ഒരു പേപ്പർ കിട്ടുവാനുണ്ടായിരുന്നു. മൂന്ന് മാസമായിട്ടും അതിനൊരു നീക്കുപോക്കും ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തോടനുബന്ധിച്ച് ഇവിടെ ഡെയിലി ബ്രെഡ് സ്റ്റാർട്ട് ചെയ്തത്. ഒരു ദിവസം ഞാനത് കൂടി കരഞ്ഞ് പ്രാർത്ഥിച്ചു. അന്ന് തന്നെ അന്ന് അച്ഛൻ ആ ഡെയിലി ബ്രെഡിൽ പറഞ്ഞായിരുന്നു, കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന പേപ്പറിന് വേണ്ടിയെല്ലാം പ്രാർത്ഥിച്ചായിരുന്നു. ആ ആഴ്ചയിൽ തന്നെ കോടതിയിലെ പേപ്പറിൻ്റെ കാര്യത്തിൽ തീരുമാനമുണ്ടായി. രണ്ടാമതായി ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ കുഞ്ഞിന് ഇയർ ഇയർ ഇൻഫെക്ഷനായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അങ്ങനെ തുടർച്ചയായി മൂന്ന് മാസം അവൻ അഡ്മിറ്റായി, എല്ലാ മാസവും ഓരോ ആഴ്ച വീതം. അപ്പോൾ ഞാൻ മമ്മിയുടെ കയ്യിൽ കുറച്ച് തൈലം കൊടുത്തിട്ടായിരുന്നു പോയത്. മമ്മി എന്നും ഉടമ്പടി തൈലം കുഞ്ഞിന് ചെവി പൂശുകയും ചോറിലൊക്കെ ഉപ്പിട്ട് കൊടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് അവൻ അതിൽ പിന്നെ ഒരിക്കലും അങ്ങനെ ഒരു ഇയർ ഇൻഫെക്ഷൻ ഉണ്ടായിട്ടില്ല. മൂന്നാമത്തെ എൻ്റെ നിയോഗം എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഫാമിലിയെ കൊണ്ടുവരാൻ യു കെയിൽ ഒരു വാടക വീട്, ടു ബെഡ്റൂം വീട് വേണമായിരുന്നു. ഞാൻ സിംഗിൾ അക്കോമഡേഷനിലാണ് താമസിച്ചിരുന്നത്. ഞാനൊരു നാല് മാസം കണ്ടിന്യൂസ് ആയിട്ട് വീട് അന്വേഷിച്ചിട്ടും വീട് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. ഓരോ വീട് പോയി കാണും, അവർ ഓക്കെ ആകും എന്ന് പറയും, പിന്നെ മെയിൽ അയക്കും, അത് വേറെ ആൾക്കാർക്ക് കൊടുത്തു എന്ന് പറഞ്ഞ്. ഞാൻ അതുപോലെ തന്നെ കരഞ്ഞ് പ്രാർത്ഥിച്ച് ഒരു ദിവസം ലൈവായിട്ട് ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരുന്ന സമയത്ത് ലൈവ് കമൻ്റ് ഇട്ടു, എനിക്ക് ഏപ്രിൽ മാസം മുപ്പതിനുള്ളിൽ എനിക്ക് എൻ്റെ വീടിനൊരു തീരുമാനമുണ്ടാകണമെന്ന്. അന്ന് തന്നെ ഒരു ഉച്ചയായപ്പോൾ ഒരു ഏജൻറ്റ് എന്നെ വിളിക്കുകയും, ഞാൻ ഒത്തിരി ഏജൻറ്റുമാർക്ക് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു വീട് ആകുവാണെങ്കിൽ അറിയിക്കണമെന്ന് പറഞ്ഞ്. ആ വീട് ഞാൻ പോയി കണ്ടു. ആ വീടിൻ്റെ നമ്പർ പതിമൂന്നായിരുന്നു. അപ്പം ഞാനത് ഉറച്ച് വിശ്വസിച്ചു. പതിമൂ മെയ് പതിമൂന്നാണ് ഫാത്തിമ മാതാവിൻ്റെ തിരുനാൾ ദിവസം. അപ്പം ഞാൻ ഉറച്ച് വിശ്വസിച്ചു അത് മാതാവിൻ്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് എന്ന്. മാത്രവുമല്ല, ആ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകണമെങ്കിൽ വെറും അഞ്ച് മിനിറ്റ് നടന്നാൽ മതി. എൻ്റെ അടുത്ത കടമ്പ എന്ന് പറയുന്നത് എൻ്റെ മോന് ഒരു സ്കൂളിലൊരു അഡ്മിഷൻ വേണം. അത് ക്രിസ്ത്യൻ സ്കൂളും ഇതുപോലെ തന്നെ ആ വീടിനോടടുത്ത് ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ മതി. അപ്പോൾ ഞാൻ അവിടെ പോയി ആപ്ലിക്കേഷൻ കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു കിട്ടാനൊരു ചാൻസുമില്ല, കാരണം ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഓൾറെഡി ആറ് മാസം കഴിഞ്ഞു, ഇത് ലേറ്റ് ആപ്ലിക്കേഷനാണ്. അപ്പോൾ കൗൺസിലാണ് തീരുമാനിക്കേണ്ടത് ഏത് സ്കൂളാണ് കൊടുക്ക ഓരോ ഓരോ കുട്ടികൾക്കും കിട്ടുന്ന അനുസ കൗൺസിലാണ് തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ മാതാവിനോട് തീവ്രമായിട്ട് പ്രാർത്ഥിച്ചു. എനിക്ക് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പറഞ്ഞു. ഞാൻ പതിനാലാം തീയതിയാണ് നാട്ടിൽ എത്തിയത്. പതിമൂന്നാം തീയതി ഞാൻ എയർപോർട്ടിൽ നിൽക്കുമ്പം ബോർഡിങ് തുടങ്ങുന്നതിന് ഒരു ഒരു മണിക്കൂർ മുമ്പ് എനിക്ക് ആ സ്കൂളിൽ നിന്ന് കോള് വന്നു. കൊച്ചിന് അഡ്മിഷൻ ശരിയായി, ഏത് സമയമാണ്, നേഴ്സറിയിലാണ് അഡ്മിഷൻ, ഏത് സമയമാണ് നിങ്ങൾക്ക് താല്പര്യം, രാവിലെയാണോ ഉച്ചയ്ക്കാണോ ഉച്ച കഴിഞ്ഞാണോ എന്ന് ചോദിച്ച് ഒരു മണിക്കൂറും കൂടെ കഴിഞ്ഞായിരുന്നു എനിക്ക് ആ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുമില്ല. എനിക്കിവിടെ അത് ആ നിയോഗം സാക്ഷ്യപ്പെടുത്താനും പറ്റത്തില്ലായിരുന്നു. എൻ്റെ അടുത്ത നിയോഗം എന്ന് വെച്ചാൽ മക്കളുടെ വിസ ശരിയാകണം, ഹസ്ബൻഡിൻ്റെയും പിള്ളേരുടെയും. അങ്ങനെ വിസയ്ക്ക് അപ്ലൈ ചെയ്തപ്പം കോടതിയിൽ നിന്നുള്ള പേപ്പറിന് പുറമെ അവനൊരു ഡോക്ടറിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കൂടെ വേണമായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി മാതാവിൻ്റെ ഇടപെടലായിരുന്നു അവൻ മൂന്ന് മാസം തുടർച്ചയായിട്ട് അഡ്മിറ്റായത്. അപ്പോൾ ആ ഡോക്ടറിന് ഞങ്ങളെ നല്ല പരിചയമായി. അതുകൊണ്ട് അതിൻ്റെ പേരൊരു കള്ള സർട്ടിഫിക്കറ്റ് ഒന്നും ഉണ്ടാക്കേണ്ട വന്നില്ല. ആ ആ ആ ഡോക്ടർ അപ്പം തന്നെ എഴുതി തന്നു, കുഞ്ഞിനെ പരിചയമുണ്ട്, ഹെൽത്തിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ആ ഡോക്ടർ സർട്ടിഫിക്കറ്റ് തന്നു. എനിക്ക് വിസയുടെ ഓരോ നോട്ടിഫിക്കേഷനും വരുന്നത് ഒന്നെങ്കിൽ ഇവിടത്തെ നാട്ടിലെ രണ്ടരയ്ക്ക് അല്ലെങ്കിൽ യു കെയിലെ രണ്ടരയ്ക്ക്. അപ്പോൾ എനിക്ക് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു മാതാവിൻ്റെ കയ്യൊപ്പ് എൻ്റെ കുഞ്ഞുങ്ങളുടെ ഹസ്ബൻഡിൻ്റെ വിസ പ്രോസസ്സിലുമുണ്ടെന്ന്. അതിൻ്റെ അടുത്ത നിയോഗമെന്ന് വെച്ചാൽ എൻ്റെ ജീവിത പങ്കാളിക്ക് ഏനൽ ഫിഷർ എന്നൊരു അസുഖമുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് സർജറി ചെയ്യേണ്ടി വരുമെന്ന്. ഞാൻ അപ്പം തന്നെ light a candle prayer request ഇട്ടു. അതുപോലെ തന്നെ ജീവിത പങ്കാളി ഒക്ടോബർ മാസം ഉടമ്പടി ജപമാല റാലിയിലും പങ്കെടുത്തു. ആ നിയോഗവും അങ്ങനെ സാധിച്ചു കിട്ടി. പിന്നെ എന്നെ ഒരു ഒരു ഞാനിങ്ങോട്ട് വരുന്നതിന് ഒരു ഒരു മാസം മുന്നേ ഗൾഫിൽ സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന ഒരു കുട്ടി എന്നെ വിളിച്ചു. ആ കുട്ടിയുടെ ഫ്രണ്ട് എൻ്റെ നമ്പർ കൊടുത്തതാണ്, ചേച്ചി മാതാവിൻ്റെ അടുത്ത് സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതല്ലേ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, എൻ്റെ ജോലി മേഖലയിൽ ഒരു വളരെ ഒരു പ്രശ്നമുണ്ട്, ജോലി തന്നെ പോകുന്ന അവസ്ഥയിലാണ്, എനിക്ക് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ടിട്ട് അത് ശരിയാവുന്നില്ല, ചേച്ചി എനിക്ക് വേണ്ടി ഒന്ന് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇടുമോ എന്ന് ചോദിച്ച്. ആ കുട്ടിയുടെ ഒരു മഞ്ജു എന്നാണ്. ഞാൻ അപ്പം തന്നെ light candle prayer request എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഇട്ടു. പിറ്റേ ദിവസം തന്നെ ആ കൊച്ചിൻ്റെ ജിയോ ജോലി മേഖലയിലുണ്ടായിരുന്ന ആ പ്രശ്നം മാറി. അപ്പോൾ ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, ഞാൻ ഉറപ്പായിട്ടും നിൻ്റെ പേര് പറഞ്ഞ് സാക്ഷ്യം പറഞ്ഞോളാമെന്ന്. പിന്നെ എനിക്ക് നാല് തവണ മാതാവിൻ്റെ സ്വപ്ന ദർശനമുണ്ടായിട്ടുണ്ട്. പിന്നെ അതിനെ അതിനെക്കുറിച്ച് പറയുന്നതിന് മുന്നേ ഞാൻ ഓരോ തവണ ഞാൻ എന്നും ഡ്യൂട്ടിക്ക് പോകുമ്പോഴും ഞാൻ എൻ എച്ച് എസിലാണ് വർക്ക് ചെയ്യുന്നത്, ഗ്യാസ്ട്രോ പ്ലസ് സർജിക്കൽ വാർഡാണ്. അപ്പം ഞാൻ എൻ്റെ I D കാർഡിൻ്റെ ഫ്രണ്ടിൽ മാതാവിൻ്റെ കീ ചെയിൻ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം എൻ്റെ I D card കാണുന്നതിന് മുന്നേ മാതാവിനെയാണ് എല്ലാവരും ആദ്യം കാണുന്നത്. അപ്പോൾ അവിടെയുള്ള ബ്രിട്ടീഷ് ആയിട്ടുള്ള പേഷ്യൻസ് എന്നോട് ചോദിക്കും, ഇതാരാ, നല്ല ഭംഗിയുണ്ടല്ലോ. അപ്പം ഞാൻ പറയും, ഞങ്ങളുടെ നാട്ടിൽ മാതാവ് പ്രസ പ്രത്യക്ഷപ്പെട്ട ഒരു പള്ളിയുണ്ട്, അവിടുത്തെ മാതാവാണ്. അങ്ങനെ അപ്പം ചിലരൊക്കെ താല്പര്യം പ്രകടിപ്പിക്കുമ്പോൾ ഞാൻ പിറ്റേ ദിവസം ഓരോ കാശുരൂപം കൊണ്ട് കൊടുക്കും. ഞാനിങ്ങനെ ബാഗ് ബാഗിൽ എപ്പോഴും വെച്ചേക്കും കാശുരൂപം, ആരെങ്കിലും ആവശ്യപ്പെടുവാണെങ്കിൽ അവർക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച്.
അങ്ങനെ ഞാൻ പേഷ്യൻസിനൊക്കെ കാശ് രൂപമൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എൻ്റെ രണ്ട് പോക്കറ്റിൽ ഉടമ്പടി ഉപ്പ് ഇട്ടിട്ടാണ് പോകുന്നത്. ഒരു തരി എന്നും ഇടും. കാരണം മാതാവിൻ്റെ ഒരു സംരക്ഷണം നമുക്ക് എപ്പോഴും വേണം. കാരണം ഒരു ചെറിയ പ്രശ്നം മതി നമ്മുടെ പിൻ നമ്പറൊക്കെ നഷ്ടപ്പെടാനായിട്ട്. അതുപോലെ തന്നെ ഒരു ദിവസം ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് എൻ്റെ I D card മിസ്സായി. അപ്പം ഞാൻ വിചാരിച്ചു, എൻ്റെ മാതാവിനെ ഞാൻ മാതാവിനെ എൻ്റെ I D card തൂക്കിയിട്ടിട്ടുണ്ടല്ലോ, അത് നഷ്ടപ്പെട്ടാൽ പിന്നെ കിട്ടാൻ വേണ്ടി ഒരാഴ്ച എടുക്കും. നമ്മുടെ കമ്പ്യൂട്ടറൊക്കെ ലോഗിൻ ചെയ്യണമെങ്കിൽ I D card ഇല്ലാതെ പറ്റത്തില്ല. ഞാൻ കുറേ തപ്പി പേഷ്യൻസിൻ്റെ ബെഡിലും എല്ലാ റൂമിലും പോയിടത്ത് വേസ്റ്റിനകത്ത് വരെ പോയി നോക്കിയിട്ട് കിട്ടിയില്ല. ലാസ്റ്റ് ഞാൻ ഉറപ്പിച്ചതിന് കിട്ടത്തില്ലായിരിക്കും, അപ്പം സി മാനേജറിൻ്റെ കയ്യിൽ നിന്നൊക്കെ വഴക്കും കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ലാസ്റ്റ് ഞാൻ അവിടെ നിന്ന് ലൈറ്റ് ആൻഡ് റിക്വസ്റ്റ് ഇട്ടു. അത് കഴിഞ്ഞ് ഞാൻ ലൈറ്റ് ആൻഡ് റിക്വസ്റ്റ് ഇട്ട് ഞാൻ നോക്കുന്നത് എൻ്റെ ഡ്രഗ് മെഡിസിൻ ട്രോളിയാണ്. അവിടെ ട്രോളിയുടെ കേബിളിൽ ഇങ്ങനെ അത് തൂങ്ങിക്കിടക്കുന്നു എൻ്റെ I D card. അതുപോലെ തന്നെ മാതാവിനെ ഞാൻ നാല് തവണ ഇവിടുന്ന് പോയത്, ഞാൻ കഴിഞ്ഞ വർഷം ജൂ ഒക്ടോബറിലാണ് യു കെ മെറ്റേണിറ്റി ലീവ് കഴിഞ്ഞ് തിരിച്ചു പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നാല് തവണ മാതാവിനെ നാല് തവണയായിട്ട് സ്വപ്നം കണ്ടിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ ഞാൻ കിടക്കുന്നതിൻ്റെ നേരെ ഭിത്തിയുടെ ഓപ്പോസിറ്റ് ഇതേ ഇതേ രൂപത്തിൽ മാതാവ്. അപ്പം ഞാൻ കാണുന്നത് അതേപോലെ ഒരു വലിയ സ്ക്രീനിൽ ഞാൻ നിന്ന് സാക്ഷ്യം പറയുന്നതായിട്ടാണ്. കുറച്ച് നേരം ആ വിഷൻ അങ്ങനെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഓരോ തവണ സ്വപ്നം കാണുമ്പോൾ ഡേറ്റ് ഇട്ട് പേപ്പറിൽ എഴുതി വെക്കും, കാരണം എനിക്ക് അടുത്ത് ഇവിടെ വരുമ്പോൾ സാക്ഷ്യം പറയാനുള്ളതാണെന്ന്. അത് കഴിഞ്ഞ് ഒരു ദിവസം ഇതേപോലെ ഇതേ മാതാവ് മാതാവ് ഇങ്ങനെ ഇതേ രൂപത്തിൽ നിൽക്കുവാണ്. അപ്പം മാതാവിൻ്റെ ആ ഹൃദയഭാഗത്ത് ഞാനിങ്ങനെ കൈ വെച്ചപ്പം മാതാവിൻ്റെ കൈ പിടിച്ചു മാറ്റിയിട്ട് മാതാവിൻ്റെ വായിൽ നിന്ന് ഒരു തിരുവോസ്തി എടുത്ത് എൻ്റെ നാവിൽ വെച്ച് തന്നു. അത് ശരിക്കും ഒരു നനവാർന്ന, അത് ശരിക്കും അത് ഞാൻ അനുഭവിച്ചു. അതിനുശേഷം ഞാൻ ലാസ്റ്റായിട്ട് മാതാവിൻ്റെ സ്വപ്നം കണ്ടത് എൻ്റെ മക്കളുടെയും ജീവിത പങ്കാളിയുടെയും വിസ കയ്യിൽ കിട്ടി എന്നാണ്. അന്നൊരു മാതാവിനൊരു ഫാത്തിമ മാതാവിൻ്റെ അതേ സൗന്ദര്യമുള്ള ഒരു മാതാവായിരുന്നു. ഒരു സിസ്റ്ററിൻ്റെ ഒരു കാപ്പിപ്പൊടി കളറുള്ള ഒരു സിസ്റ്ററിൻ്റെ ഒരു ഡ്രസ്സായിരുന്നു. എനിക്ക് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, പക്ഷേ ഇതിപ്പം ഇവിടെ പറഞ്ഞ് പറഞ്ഞ് തീരാൻ എനിക്ക് അത്രയ്ക്ക് സമയം ഇവിടെ അനുവദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓരോ ദിവസവും വളരെ വളരെ അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടാറുണ്ട്. എന്ത് പ്രശ്നം വന്നാലും ഞാൻ ഓർക്കും എൻ്റെ കൃപാസന മാതാവുണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാണ് വിഷമിക്കുന്നതെന്ന്. അതുപോലെ തന്നെ ഞാൻ എല്ലാ മാസവും തന്നെ ആരേലും സഹായങ്ങൾ ചോദിക്കും, നാട്ടിലോട്ട് സാമ്പത്തിക സഹായങ്ങൾ ചെയ്യാറുണ്ട്. ഓരോ ഓരോ കൂട്ടുകാരൊക്കെ ഡ്യൂട്ടിയിലെ വാർഡിലെ പ്രശ്നങ്ങളൊക്കെ വന്ന് വിഷമം പറയുമ്പോൾ ഞാനിങ്ങനെ മാതാവ് മാതാവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കും, എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞു കൊടുക്കും. അവരോട് light and prayer request ഇടാൻ പറയും, അല്ലെങ്കിൽ ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പറയും. ഒരിക്കൽ പോലും ഞാൻ ഒരു ധ്യാനവും മുടങ്ങിയിട്ട് മുടക്കിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഇന്ന് വരെ ഞാൻ ഒരു ധ്യാനവും ഒരു സാക്ഷ്യവും മുടക്കാറില്ല. ഡ്യൂട്ടി ഡ്യൂട്ടി ചെയ്യാൻ പറ്റത്തില്ല, അല്ലാതെ വീട്ടിലായിരിക്കും എപ്പോഴും കണ്ടിന്യൂസ് സാക്ഷ്യങ്ങൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. അതുപോലെ തന്നെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തോടനുബന്ധിച്ച് ഡെയിലി ബ്രെഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം ഓർത്തു ആ ഏഴ് ദിവസം ഉള്ളായിരിക്കുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചത് സേവ് ചെയ്ത് വെച്ചിട്ട് എന്നും ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഇത് കേട്ടിട്ട് പോകും, അതുപോലെ അനുഗ്രഹമാണല്ലോ എന്ന്. എൻ്റെ മനസ്സ് പോലെ തന്നെ ആ ആ ഡെയിലി ബ്രെഡ് അന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇന്ന് വരെ ഞാൻ ഓരോ ദിവസവും ഡ്യൂട്ടിക്ക് പോകുമ്പോൾ രണ്ട് തവണയിലും കേട്ടിട്ടാണ് പോകുന്നത്. അതുവഴി ഓരോ ദിവസവും ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് പള്ളി. അതുകൊണ്ട് പറ്റുമ്പോഴൊക്കെ ഞാൻ മാസത്തിൽ ഒരിക്കൽ കുമ്പസാരിക്കും, അല്ലെ രണ്ടാഴ്ച കൂടുമ്പോൾ പോയി കുമ്പസാരിക്കാറുണ്ട്. ഇംഗ്ലീഷ് പള്ളിയാണ്. ഞാൻ എനിക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ മാതാവിനെ കൃതജ്ഞത അർപ്പിക്കുന്നു.
യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. ജീന ദേവസിയുടെ അനുഭവസാക്ഷ്യമാണ് നമ്മളിപ്പോൾ ഇവിടെ കേട്ടത്. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പതിനഞ്ചിൽ പറയുന്നു, അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും, അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും, ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ഈ മകള് വെച്ച ആറ് നിയോഗങ്ങളും നടന്നു കിട്ടിയതായിട്ട് ഇപ്പോൾ സാക്ഷ്യം പറഞ്ഞു. കുഞ്ഞിന് മൂന്ന് മാസമായിട്ട് കോടതിയിൽ നിന്ന് പേപ്പർ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡെയിലി ബ്രെഡിൽ പ്രാർത്ഥനയിൽ അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിച്ചപ്പോൾ ആ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തീരുമാനമാകുകയും അത് പേപ്പർ കിട്ടുകയും കോടതിയിൽ നിന്ന് കിട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ കുഞ്ഞിനെ മൂത്ത കുഞ്ഞിന് മൂന്ന് മാസമായിട്ട് തുടർച്ചയായിട്ട് ഇയർ ഇയർ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. പല ട്രീറ്റ്മെൻറ്റും ചെയ്തു, ഒരു കുറവില്ലായിരുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുക, അത് പുരട്ടി കൊടുക്കുക ചെയ്തപ്പോൾ കുഞ്ഞിന് പൂർണ്ണ സൗഖ്യം ലഭിച്ചു. അതുപോലെ വാടക വീട് കിട്ടാൻ നമുക്കറിയാം, യു കെയിലൊക്കെ വീട് കിട്ടാൻ ഭയങ്കര പാടാണ് പാടാണ്. അപ്പം ഈ മകള് അതും മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ വീ ആ വീടും എത്രയും പെട്ടെന്ന് കിട്ടുന്ന കിട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ ഹസ്ബൻഡിന് ഒരു വർഷത്തോളമായി എന്നാൽ ടിഷ്യൂറിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. നേർച്ച വസ്തു സർജറി വേണമെന്ന് പറഞ്ഞെങ്കിലും നേർച്ച വസ്തുവിൻ്റെ ഉപയോഗം മൂലം അതും മാറിക്കിട്ടി, സൗഖ്യപ്പെട്ടു സൗഖ്യപ്പെട്ടു. അതിന് അഡ്മിഷൻ്റെ കാര്യം പറഞ്ഞു. അഡ്മിഷനും മാതാവ് ശരിയായി കൊടുത്തു. അപ്പോൾ അമ്മയെ വിളിച്ച് അപേക്ഷിക്കുന്നവരെയൊന്നും അമ്മ കൈവിടുന്നില്ല എന്ന ഒരു അനുഭവമാണ് നമ്മളിപ്പോൾ ഇവിടെ കേട്ടത്. ഈ മകൾ മക്കൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും അതുപോലെ തന്നെ ഇവരുടെ കാരുണ്യ പ്രവൃത്തികളെല്ലാം നമ്മൾ കേട്ടു. അതെല്ലാം ഈശോയോട് ചേർന്ന്, മാതാവിനോട് ചേർന്ന് ജീവിക്കുമ്പോൾ മാതാവും ഈശോയും നമ്മുടെ ജീവിതത്തിൽ ഇടപെടുകയും നമ്മുടെ ആവശ്യങ്ങൾ നടത്തി തരികയും നമ്മുടെ ജീവിതം സുഗമമാക്കുകയും ചെയ്യുന്നു. ഇതെല്ലാത്തിനും ദൈവ ഈശോയ്ക്കും മാതാവിനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ കുടുംബത്തോട് ചേർന്ന് നമുക്ക് നന്ദി പറഞ്ഞ് ദൈവത്തിനെ മഹത്വപ്പെടുത്താം. കൈയടിച്ച് ദൈവത്തിനെ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.